ാലും പ്രിയപ്പെട്ടവരെ ഖുർആാനിലെ എഴുപത്തിയാറാമത്തെ അധ്യായമാകുന്ന സൂറത്തുൽ ഇൻസാൻ അല്പമായത്തകൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും മറ്റുമായിട്ട് സംസാരിച്ച് പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നു ഇന്ന് അതിൻ്റെ ബാക്കി എന്നോണം മനുഷ്യൻ്റെ ചില അതിപ്രധാനമായിട്ടുള്ള കടമകളും അള്ളാഹു അവനെ നൽകുന്ന ചില സ്വ സ്വർഗീയ അനുഭൂതികളും മറ്റുമായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സംസാരിച്ചു വെച്ചത് അഹമ്മദില്ല ഇരുപത് ആയത്തുകളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പാരായണം ചെയ്തത് സ്വർഗീയസ്ഥരായ ആളുകൾക്ക് അള്ളാഹു നൽകുന്ന അവൻ്റെ മഹത്തായ അനുഗ്രഹങ്ങളുടെ ചില വിശേഷണങ്ങളും അതേപോലെ മറ്റ് ചില സൗകര്യ സുഖങ്ങളെക്കുറിച്ചുമായിരുന്നു അവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇന്ന് ഇരുപത്തി ഒന്നാമത്തെ ആയത്ത് നമ്മൾ ഓതി തുടരുകയാണ് സ്വർഗസ്തരായ ആളുകൾക്ക് അള്ളാഹു നൽകുന്ന വസ്ത്രത്തെക്കുറിച്ചാണ് അള്ളാഹു അള്ളാഹുബാൻ ഹു താല അവർക്ക് പറയുന്നത് അതായത് പച്ചപ്പട്ട് വസ്ത്രം അതേപോലെ തന്നെ തടിച്ച പട്ട് ഇതാണ് സുന്ദുസ് ഹുദർ ഇസ്തബിറക്ക് എന്നൊക്കെ പറഞ്ഞാൽ അതേപോലെ അസാവിറമിം വെള്ളിയൊണ്ടുള്ള വളകൾ അള്ളാഹു അവർ ധരിപ്പിക്കും അതേപോലെ നല്ല ശുദ്ധമായ ഒരു പാനീയം അള്ളാഹു അവരെ കുടിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് കൊടുക്കുകയും ചെയ്യും എന്നാണ് ആയത്തിൻ്റെ അർത്ഥം ഇതിനെ വിശദീകരിച്ചുകൊണ്ട് മുഫസിറുകൾ പറയാണ് പ്രസ്തുത ആയത്തിൽ അള്ളാഹു സുബാൻ ഹുബത്താല പറഞ്ഞത് വെള്ളി വളകൾ എന്നാണ് എന്നാൽ ഖുർആാനി തന്നെ മറ്റ് ചില സ്ഥലങ്ങളിൽ സ്വർണ്ണവളകൾ എന്നും പറഞ്ഞിട്ടുണ്ട് എന്ന് വെച്ചാൽ സ്വർഗീയ അവകാശികളുടെ മനസ്സിലെ താൽപ്പര്യത്തിനനുസരിച്ച് അള്ളാഹു അവർക്കത് സംവിധാനിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് പിന്നെ ഇവിടെ പറഞ്ഞ വസഖാഹും റബ്ബുഹും ഷറാബൻ തഹൂറ ശുദ്ധമായ ഒരു പാനീയം എന്നതിനെക്കുറിച്ച് കുറിച്ച് അലി റവന് പറയുന്നത് സ്വർഗ്ഗാവകാശികൾ സ്വർഗ്ഗത്തിലേക്ക് കടന്നു വരുമ്പോൾ അവർ ഒരു മരത്തിൻ്റെ അരികിലൂടെ നടന്നു പോവുകയും ആ മരത്തിൻ്റെ താഴ്ഭാഗത്ത് ഒരു രണ്ട് ഉറവകൾ ഉണ്ടാകും അതിലൊരു ഉറവയിൽ നിന്ന് അവർ കുടിക്കുകയും അപ്പോൾ അവർക്ക് സന്തോഷത്തിൻ്റെ പ്രസന്നത അവരുടെ മുഖത്ത് വെളിവാകുകയും അത് പിന്നീട് ഒരിക്കലും നഷ്ടപ്പെട്ടു പോവുകയും ഇല്ലാത്ത രൂപം ആ വെള്ളം കുടികാരണമായിട്ട് അവർക്ക് ലഭിക്കുമെന്നാണ് പറഞ്ഞത് എന്നാൽ മറ്റേ ഉറവയിൽ നിന്ന് കുടിച്ചാലോ അപ്പോൾ അവരുടെ വയറിൻ്റെ അകത്തുള്ള സ്വർഗീയ അവകാശികളുടെ സ്വർഗീയസ്ഥരായിട്ടുള്ള ആളുകളുടെ വയറിൻ്റെ അകത്തുള്ള എല്ലാ മേച്ചതകളും നഷ്ടം ഒഴിവാക്കുക ശുദ്ധീകരിക്കപ്പെടുമെന്നും അത് കാരണം പിന്നീട് മലക്കുകൾ അവരെ സ്വർഗത്തിലേക്ക് സ്വാഗതം ചെയ്യുമെന്നും അവർക്ക് സലാം പറയുകയും ചെയ്യും എന്നൊക്കെ ഇതിനെക്കുറിച്ചും അലി റോഗിയുല്ഹാഹിൻ വിശദീകരിച്ചതായിട്ട് ഈ മാം കുർത്തി റോഗിയുള്ള പറയുന്നുണ്ട് അതായത് ഭക്ഷണം കഴിച്ച ശേഷം ഈ ഉറവയിൽ നിന്നുള്ള വെള്ളം ആരെങ്കിലും കുടിച്ചാൽ അതോടുകൂടെ അവൻ്റെ ഭക്ഷണം ദഹിക്കപ്പെടും അതാണ് ശുദ്ധിയാവും എന്നതിൻ്റെ ഉദ്ദേശം അതോടുകൂടെ കസ്തൂരിയുടെ ഒരു ഗന്ധമുള്ള ഒരു തികട്ടലായിട്ട് ഒരു വയറ്റിൽ നിന്നും വായയിലേക്കുള്ള ഒരു തികട്ടലായിക്കൊണ്ട് അത് പുറത്തു വരികയും അതോടുകൂടെ ഭക്ഷണം കഴിച്ചതിൻ്റെ ശുദ്ധീകരണം അതിൻ്റെ ദഹന പ്രക്രിയ അവിടെ പൂർത്തിയാവുകയും ചെയ്യും എന്നാണ് ഇതിൻ്റെ വിഷയമെന്നും അതല്ലാതെ സ്വർഗത്തിൽ മറ്റ് ഈ വിസർജന മറ്റനുബന്ധ കാര്യങ്ങളൊന്നും അവിടെ ഇല്ല എന്നും ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ് ഇവിടെയൊക്കെ പറയുന്നത് നമ്മൾ ഇതുവരെ പറഞ്ഞ പല ആയത്തുകളിലും സ്വർഗത്തിലുള്ള പല അത്ഭുതങ്ങളും പാത്രം കോപ്പ വെള്ളം നദി അരുവി അതേപോലെ ഭക്ഷണം അന്നപാനീയങ്ങൾ അതേപോലെ മരം ഉറവ അരു ഇതെല്ലാം നമ്മളെ ഭൗതിക ലോകത്തുള്ള വസ്തുക്കളുടെ പേരാണെങ്കിൽ പോലും അതിൻ്റെ സ്വഭാവ വിശേഷണ ഗുണങ്ങളൊന്നും നമ്മുടെ ദുനിയാവിലുള്ള ഒന്നുമായിട്ടും നമ്മൾ ബന്ധപ്പെടുത്തുകയോ അതുമായി കൂടുതൽ നമ്മൾ താരതമ്യം ചെയ്യുകയോ ചെയ്യരുത് കാരണം അതിൽ നിന്ന് നമുക്ക് എത്രയോ വിഭിന്നമായിട്ടും വ്യത്യസ്തമായിട്ടും വൈവിധ്യമുള്ളതുമായിരിക്കും സ്വർഗത്തിൽ അള്ളാഹു സുഹാൻ വഹതാല സിറ്റികൾക്ക് വേണ്ടി സംവിധാനിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം ഇരുപത്തി രണ്ടാമത്തെ ആയത്ത് ان هذا كان لكم جزاء وكان سعيكم مشكورا അതായത് നിങ്ങളുടെ പ്രതിഫലമാണ് ഈ കാണുന്ന എല്ലാ സുഖാനുഭൂതികളും എന്നും അവരോട് പറയും അതേപോലെ നിങ്ങളുടെ ദുന്യാവിലൂടെ പ്രവർത്തനങ്ങളെല്ലാം സ്ഴികെല്ലാം മഷ്കൂറൻ ഇതെല്ലാം സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നും അവരോട് പറയും എന്ന് പറഞ്ഞാൽ അവരുടെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കപ്പെടുക എന്നതുകൊണ്ടുള്ള ഉദ്ദേശം അതിൻ്റെ അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് അവരെ പ്രശംസിക്കുകയും അതിന് അള്ളാഹു പ്രതിഫലം നൽകുകയും ചെയ്തത് എന്നാണ് അവരുടെ പ്രവർത്തനങ്ങൾ മഷ്കൂറാവുക എന്നതുകൊണ്ടുള്ള ഉദ്ദേശം അപ്പോൾ സൽക്കർമ്മങ്ങൾ ചെയ്ത ആളുകൾക്കാണ് അള്ളാഹു ഹുസ്ബഹാനു ഹുത്താല ഒരുപാട് ഹൈറാത്തുകൾ ജീവിതത്തിൽ ചെയ്ത ആളുകൾക്കാണ് അള്ളാഹു ഹുസ്ബഹാനുഹത്താല ഇത്തരത്തിലുള്ള വലിയ സൗഭാഗ്യങ്ങളുള്ള സ്വർഗ്ഗം വിധാനിച്ചിട്ടുള്ളത് അള്ളാഹു നമുക്കും അത്തരം സ്വർഗത്തിൽ ആ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കാനും അവൻ്റെ സ്വർഗീയാനുഭൂതികൾ അനുഭവിക്കാനും നമുക്ക് അല്ലാഹു തൂഫിയൊക്കെ നൽകുമാറാവട്ടെ അപ്പം മനുഷ്യനെപ്പോഴും അള്ളാഹുവിൻ്റെ സ്വർഗത്തെ പ്രതീക്ഷിക്കുകയും അവൻ്റെ അതാപിനെ ഭയപ്പെട്ട് ജീവിക്കുകയും ചെയ്യണം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇരുപത്തി മൂന്നാമത്തായ്ലൈസ്ലാം തങ്ങളോട് പറയുകയാണ് തങ്ങൾക്ക് അള്ളാഹു സുഹാനുഹു താലയാകുന്ന ഞാൻ നാം ഖുർആാനിനെ അൽപാൽപായി അവതരിപ്പിച്ച് തന്നിട്ടുണ്ടല്ലോ ഖുറാൻ അള്ളാഹു അവതരിപ്പിച്ച് തന്നതാണെന്നും ബഹുദൈവ വിശ്വാസികളായിട്ടുള്ള മക്കൾക്കാർ വാദിച്ചതുപോലെ നബിസല്ലാഹു അലൈഹി വസ്ലമ തങ്ങൾ സ്വന്തം നിർമ്മിച്ചതല്ലെന്നും സ്ഥിരീകരിക്കാനാണ് ഈ പ്രഖ്യാപനം അള്ളാഹു ഖുർആാനിൽ നടത്തുന്നത് നബ്സല്ലാഹു അലൈഹി വസ്ലാം തങ്ങൾ പരിശുദ്ധ ഖുർആാനുമായിട്ട് മക്കാനിവാസികളുടെ അടുത്തേക്ക് പ്രബോധനാവശ്യാർത്ഥം ഇറങ്ങി ചെന്നപ്പോൾ അവർ പറഞ്ഞ ഒരു ആരോപണമായിരുന്നു ഇത് നബ് സാഹു അലൈവു വസ്ലമ തങ്ങൾ സ്വന്തം കെട്ടിച്ചമച്ചുണ്ടാക്കിയ ഒരു ഒരു ചില വാക്യങ്ങളാണ് ചില ആയത്തുകളാണ് ചില ഒരു ഗ്രന്ഥമാണ് എന്നൊക്കെ അവർ ആക്ഷേപിച്ചിട്ടുണ്ടായിരുന്നു ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം റാസി റിയുല്ലാമെന്ന് പറയുന്നത് കാണാം നബ്സലാഹു അലൈഹി വസ്ലമ തങ്ങളെ മക്കയിലുള്ള ആളുകൾ ജോത്സ്യനാണെന്നും അതല്ല നബ്സ് അല്ലാ അലൈഹി വസ്ലമ തങ്ങൾ ആഭിചാരക്കാരനാണെന്നും അതല്ല ഖുർആാൻ കെട്ടുകഥകളാണെന്നും ഒക്കെ ആരോപിക്കുമ്പോൾ അതിനെതിരെ ശക്തമായ മറുപടിയായിട്ടാണ് അള്ളാഹു സുഹാൻഹു വത്താല ഇറക്കിയതാണ് ഖുർആൻ എന്ന് പറയുന്ന ഈ പ്രഖ്യാപനം ഇവൻ ഈ ആയത്തിലൂടെ അള്ളാഹുഹു സുബാനഹ തല നടത്തുന്നത് അലൈഹി അലൈവലം തങ്ങളെ അതുകൊണ്ട് തന്നെ ഈ ഒരു വലിയ ദുരാരോപണത്തിൽ നിന്നും ഇങ്ങനെ ഒരു ആയത്തിറങ്ങിയപ്പം അത് സന്തോഷിപ്പിക്കാനും തങ്ങൾക്ക് അതുകൊണ്ട് തന്നെ സ്ഥിരത നൽകാനും നമുക്ക് നിമിസു അലൈഹി വസ്ലം തങ്ങൾക്ക് ഈ ആയത്ത് പ്രചോദനമായിട്ടുണ്ട് രണ്ട് ഗുണങ്ങൾ ഇങ്ങനെ അള്ളാഹു ഒരു കാര്യം പ്രഖ്യാപിക്കുമെന്നുണ്ടാകുന്നുണ്ട് അവിടെ ഒന്നാമത്തെ ഒരു പ്രത്യേകത റാസി അള്ളു അല്ലാഹു പറയുന്നത് ഈ ആയത്ത് ഇറക്കുന്നതിലൂടെ വിവരദോഷികളാകുന്ന ആളുകൾ നബിസ് അലൈഹി വസ്ലാം തങ്ങളെ ആക്ഷേപിക്കുന്നുണ്ടെങ്കിൽ പോലും എല്ലാത്തിൻ്റെയും അതിപനായ അല്ലാഹു നബിസലാഹു അലൈഹി വസ്ലാമെ തങ്ങളെ ആദരിക്കുകയും അവിടുത്തെ സത്യസന്ധത സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട് രണ്ടാമതൊരു കാര്യം ശത്രുക്കൾ ഉണ്ടാക്കി വെക്കുന്ന പ്രയാസങ്ങളിൽ സഹിക്കാനുള്ള ശക്തി സംഭരിക്കാൻ നബിസല അള്ളാഹു അലൈഹി വസ്ലാം തങ്ങൾക്ക് ഈ ആയത്ത് പ്രചോദനമായിട്ടുണ്ട് അള്ളാഹു ഖുറാനിനെ ഇരുപത്തി മൂന്ന് വർഷം കൊണ്ട് ഘട്ടം ഘട്ടമായി അവതരിപ്പിച്ച ഒരു ഗ്രന്ഥമാണ് അതുകൊണ്ട് ഓരോ സന്ദർഭങ്ങളും സാഹചര്യവും അനുസരിച്ച് അള്ളാഹു സുബാനുഹത്താല ഘട്ടം ഘട്ടമായിട്ടാണ് ഈ ഖുർആാൻ അവതരിപ്പിച്ചത് എന്നിട്ട് പോലും ഈ ഒരു വൈരുദ്ധ്യങ്ങളില്ല അതല്ലെങ്കിൽ ഒരായത്ത് മറ്റൊരായത്തിൽ നിന്നും നേരെ എതിര എതിരവാദങ്ങൾ ഉന്നയിക്കുന്നില്ല അല്ലെങ്കിൽ അങ്ങനെ ഒരു വാക്കോ ഒരു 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 ആയത് പോലും ആ രൂപത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നില്ല എന്നതാണ് ഖുർആാനിൻ്റെ അത്ഭുതം അള്ളാഹു സുബഹാനുഹത്താലയുടെ ഗ്രന്ഥം എത്രയാണ് അതിൻ്റെ അത്ഭുതങ്ങൾ പറഞ്ഞറിയിക്കാൻ കഴിയില്ലോ ഇവിടെ ഇരുപത്തിനാലാമത്തെ ആയത്താണ് ഇപ്പോൾ ഓതിയിട്ടുള്ളത് അതുകൊണ്ട് തന്നെ നംസലുലി വസ്ലം തങ്ങളോട് തങ്ങളോട് അള്ളാഹു പറയുകയാണ് അള്ളാഹുവിൻ്റെ കൽപ്പന എന്താണോ അതിന് നമിസല്ലാ അലൈഹി വസ്സലം തങ്ങളോട് ക്ഷമിക്കണമെന്നും വലാ തുത്യമിൻഹും ആസിമൻ ഔ കഫൂറ അവരിൽ നിന്നുള്ള ഒരു കുറ്റവാളിയായോ അല്ലെങ്കിൽ സത്യനിഷേധിയായോ നിമിസ അലൈഹി വല്ലാമ തങ്ങളെ അങ് അംഗീകരിക്കരുത് അവർ പറയുന്നത് കേൾക്കരുത് അനുസരിക്കരുത് എന്നാണ് ഈ ഖുർആാനിൻ്റെ ആയത്തിൻ്റെ ഉദ്ദേശം ഖുറാനെ ഒറ്റയടിക്ക് അവതരിപ്പിക്കാത്തത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് അതായത് നബി അള്ളാഹു അലൈഹി വസ്ലമ തങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ചില പ്രത്യേകമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടാകും കലാകളുണ്ടാകും അതുകൊണ്ട് തന്നെ അതിലെല്ലാം ആരാക്ഷേപം ഉന്നയിച്ചാലും അത് കാര്യമാക്കാതെ അതെല്ലാം അള്ളാഹുവിൽ നിന്നുള്ള കല ആണ് എന്ന് അംഗീകരിച്ചുകൊണ്ട് അത് നടപ്പാക്കുന്നിടത്തെല്ലാം വരുന്ന വിഷമങ്ങൾ എല്ലാം ക്ഷമയോടുകൂടെ സഹിക്കണമെന്നും അവർക്കിടയിൽ അങ്ങനെ ക്ഷമയോടു കൂടെ വീണ്ടും പ്രബോധനം തുടരണമെന്നും അള്ളാഹു സുബാനു വാല നബ്സല്ലാ അലൈഹി വസ്ലമ തങ്ങൾക്കും മാനവരാശിക്കും മുഴുവനായി നൽകിയിട്ടുള്ള വിധികളെ വെല്ലുവിളിക്കുകയും നിഷേധിക്കുകയും ചെയ്യുന്ന പാപികളെ അതേപോലെ നിഷേധികളെ അവരെ അനുസരിക്കരുത് അനുസരിക്കരുതെന്നാണ് ഇതിൻ്റെ മറ്റൊരുദ്ദേശം എന്താണ് വ്യക്തമാക്കി മുഫസ്സറുകൾ പറയുന്നത് ഇമ്മം മുർത്തി അല്ലി അല്ലാഹിനും പറയുന്നത് കാണാം അബൂൽ ജഹൽ ജഹ്ലൊരിക്കലും പറയുന്നുണ്ട് നബ്സ് അല്ലാ അലൈഹി വസ്ലമ തങ്ങൾ നിസ്കരിക്കുന്നത് ഞാൻ കണ്ടാൽ ഞാൻ അലൈഹി വല്ലമ തങ്ങളുടെ പരടിയിൽ പോയി ചവിട്ടുമെന്നും അപ്പോൾ അള്ളാഹു ആ വാ മറുപടി ആയിട്ടാണ് ഇങ്ങനെ കുറാൻ അവതരിപ്പിച്ചത് എന്നും പറയപ്പെടുന്നുണ്ട് അതായത് എന്ത് പ്രകോപനം ആരുണ്ടാക്കിയാലും അവർക്ക് വഴങ്ങി കൊടുക്കരുതെന്നും അത്തരം പ്രതികരണങ്ങളെല്ലാം ക്ഷമയോടുകൂടെ കൈകാര്യം ചെയ്യണമെന്നും നംസല്ലാ അബ്ബലി സ്വസാം തങ്ങളോട് അള്ളാഹു പ്രത്യേകമുള്ള നിർദേശം ഖുറാനിലൂടെ ഇറക്കുകയാണ് ഉത്തബത്ത പിന്നെ റബിയും വലീത് ബിൻ മുലീറയും അലൈഹി വസ്ലമ തങ്ങൾ അടുക്കൽ ചെന്നിട്ട് പ്രവാചക വാദം ഉപേക്ഷിച്ചാൽ നിബ്സല്ലാ അലൈഹി സ്വലാമ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ത്രീയെ വിവാഹം ചെയ്തിരുകയും ആവശ്യപ്പെടുന്ന സമ്പത്ത് എത്രയാണ് അതെല്ലാം നൽകാമെന്നും അതിനൊക്കെ അപ്പുറം ഇനി വേണമെങ്കിൽ നബ്സല്ലാഹു അലൈഹി വല്ലാമ തങ്ങൾക്ക് ഏറ്റവും കുറേശ്ശികളിൽ തന്നെ ഏറ്റവും സൗന്ദര്യമുള്ള പെൺകുട്ടികളാണ് ആരാണ് വേണ്ടത് അവർക്ക് അവരെ മഹറില്ലാതെ തന്നെ അവരിൽ ഒരാളെ കല്യാണം കഴിപ്പിച്ച് തരാമെന്നൊക്കെ പറഞ്ഞു എന്നാൽ ഉത്തബത്തും റബിയയും ഇങ്ങനെ പ്രവാചകത്തവാദം ഉന്നയിക്കുന്നത് ധനത്തിന് വേണ്ടിയാണെങ്കിൽ ഈ വാദം ഉപേക്ഷിച്ചാൽ നിംസലാഹു അലൈഹി വസ്ലം തങ്ങൾക്ക് തൃപ്തി വരുന്നത്ര ധനം ഞങ്ങൾ നൽകാമെന്നും വരീത് പറഞ്ഞു അപ്പോഴാണ് ഇത്തരത്തിലുള്ള എന്നും നിംസലു അലൈഹി വസ്ലം തങ്ങളെ അങ്ങ് അനുസരിക്കരുത് എന്ന് അള്ളാഹുയിൽ നിന്നുള്ള പ്രത്യേകമായിട്ടുള്ള നിർദ്ദേശം ഉൾക്കൊള്ളുന്ന ഈ സുക്തം അള്ളാഹു സുബാനു ഹുത്താല അവതരിപ്പിക്കുന്നതെന്ന് കുറത്തു വിമം പറയുന്നുണ്ട് ഇവിടെ പറഞ്ഞ കുറ്റവാളികൾ എന്ന് പറഞ്ഞാൽ ആസിമ കുറ്റവാളികൾ അതേപോലെ തന്നെ കഫൂർ എന്ന് പറഞ്ഞ സത്യനിഷേധികൾ അതിൻ്റെ ഉദ്ദേശം കുറ്റവാളി എന്ന് പറഞ്ഞാൽ കബട വിശ്വാസികളാണെന്നും കാഫിർ എന്ന് പറഞ്ഞാൽ പരസ്യമായിട്ട് മുനാഫിക്ക് പരസ്യമായി സത്യനിഷേധം ഉൾക്കൊള്ളുന്നവരാണെന്നും യുന്നുണ്ട് ഇമം രാജ റതി പറയുന്നുണ്ട് കഫൂർ ആസിമി ഇതൊക്കെ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് പല ആളുകൾക്കും സംശയം ഉണ്ടാകും അതിൻ്റെ ഉത്തരം കുറ്റവാളി എന്നാൽ ദോഷങ്ങളിലേക്ക് മുന്നിടുന്ന ആൾ എന്നാണ് അത് അതായത് എന്ത് കുറ്റമായാലും ശരി എന്നാൽ കാഫിർ എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം അനുഗ്രഹങ്ങളെ നിഷേധിക്കുന്ന ആളാണ് അപ്പോൾ ആസിം എന്ന് പറഞ്ഞാൽ കുറ്റങ്ങളിലേക്ക് മുന്നിടുന്ന ആളാണ് കഫൂർ എന്ന് പറഞ്ഞാൽ അനുഗ്രഹങ്ങളെ നിഷേധിക്കുന്നവനാണ് എന്നും ഇതിൻ്റെ വിശദീകരണം ആയിട്ട് ഇമാം റാജർ റല്ലി അള്ളഹ് വെഹു പറയുന്നുണ്ട് ഏതായാലും എല്ലാ നിഷേധികളും കുറ്റവാളിയാണ് എന്നാൽ എല്ലാ കുറ്റവാളിയും നിഷേധികളാവണമെന്നില്ല എന്നാണ് ഇതിൻ്റെ മറ്റൊരു തലം അതായത് ഒരു ലോജിക്കലി ആയിട്ടുള്ള ഒരു വശം കൂടി റാജർ റല്ലി അള്ളാഹ് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട് ഏതായാലും ആസിമ കൊണ്ട് ഉദ്ദേശം വലിയതുപിന് മുഖേറെയാണെന്നും കഫൂർ എന്ന് പറഞ്ഞാൽ ഒത്തുപത്താണെന്നും തിരിച്ചും അഭിപ്രായം പറഞ്ഞ ആളുകളുണ്ട് ഏതായാലും ഈ രണ്ട് വിശേഷണവും അബൂജഹലിനെ കുറിച്ചാണെന്നും മുഫസറുകൾപ്പെട്ട മറ്റു ചില ആളുകൾ പറയുന്നുണ്ട് അതല്ല ഈ സ്വഭാവമുള്ള എല്ലാ ആളുകൾക്കും ഈ ഒരു വിശേഷണം ബാധകമാണെന്നതിനാണ് എന്ന കാര്യത്തിൽ സംശയമില്ല എന്നാണ് റാസ റബ്ദി അള്ളാൻഹു മറ്റൊക്കെ പറയുന്നത് ഏതായാലും തഫ്സീറുകളുടെ ഓരോ വ്യാഖ്യാനങ്ങൾ അനുസരിച്ച് കൊണ്ട് ഒന്നും ഒന്നിനും എതിരല്ല എല്ലാ സാധ്യതകളും നമ്മൾ എന്താ ഖുർആാനായതുകൊണ്ട് അവിടെ നിലനിൽക്കുന്നുമുണ്ട് അതുകൊണ്ട് തന്നെ എല്ലാ നിഷേധികളും കുറ്റവാളികളും ആണെന്നിരിക്കെ എന്തിനാണ് രണ്ട് വിശേഷണം എന്ന് കൊടുത്തത് പ്രത്യേകം പറഞ്ഞതിൻ്റെ ഒരു ഉത്തരം കുറ്റങ്ങളിൽ ഏറ്റവും മോശമായത് നിഷേധമായതുകൊണ്ടാണ് അത് പ്രത്യേകം എടുത്തു പറഞ്ഞത് എന്നും റാജ് റഫ് അള്ളാഹൻഹു ഈ ആയത്തിന് വിശദീകരിച്ച് പറയുന്നുണ്ട് അവരൊക്കെ ഇത്രയ ഈ ഖുർആാനും വിശദീകരണവുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് അപ്പോൾ കുറ്റങ്ങളിൽ ഏറ്റവും എൽ പറഞ്ഞാൽ ആസിമ കഫൂർ എന്ന് പറഞ്ഞാൽ രണ്ടും കുറ്റം തന്നെയാണല്ലോ പിന്നെ ദിനെ രണ്ടും എടുത്തു പറഞ്ഞത് എന്നതിൻ്റെ ഉദ്ദേശം പറയുകയാണ് അവിടെ ആസിമ കഫൂർ എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം അതായത് കുറ്റങ്ങളിൽ ഏറ്റവും വലിയ കുറ്റമാണ് ഒരു കാര്യം നിഷേധിക്കുക എന്നുള്ളത് അതുകൊണ്ടാണ് അതിൻ്റെ പ്രത്യേകം എടുത്ത് പറഞ്ഞത് എന്നും കാണാം രാവിലെയും വൈകുന്നേരവും ഇമ്സ് അലൈഹി വസ്ലാം തങ്ങളോട് അള്ളാഹു പറയുകയാണ് അള്ളാഹുവിൻ്റെ നാമം സ്മരിക്കുകയും വിക്ര ചെയ്യുകയും ചെയ്യണം അതായത് ഇതുകൊണ്ടുള്ള ഉദ്ദേശം രാവിലത്തെ നിസ്കാരമാണെന്നും വൈകുന്നേരത്തെ എന്ന് പറഞ്ഞാൽ ഈ ബുഹർ സുഹഹ് അസുറ് എന്നാണെന്ന് പറയപ്പെടുന്നുണ്ട് അതല്ല മറ്റ് തിക്കറുകളും എല്ലാ സമയത്തും ചെല്ലണമെന്നും ഈ വാക്യം നമ്മൾ സൂചിപ്പിക്കുന്നുണ്ട് അള്ളാഹു സുബാനു വാലേയും വിസ്മരിക്കുന്ന മനസ്സിൽ സ്വാഭാവികമായിട്ടും വിശാച അടയിരിക്കുമെന്നും അത് അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ തിക്ർ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാവണമെന്നും പ്രവാചകാധ്യാപനം നമ്മുടെ മനസ്സിലുണ്ടല്ലോ അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ദിക്ക് ആ സ്മരണം എപ്പോഴും ഓരോരുത്തരുടെ മനസ്സിലും ഉണ്ടാവണം എന്നാണ് ഇതിൻ്റെ ഉദ്ദേശ്യമെന്നും മുഫ്സറുകൾ പറയുന്നു ഇരുപത്തിയാറാമത്തായത് രാത്രിയിൽ നിന്ന് നിമ്സല അള്ളാഹു അലൈഹി വസ്ലമ തങ്ങളോട് പറയുകയാണ് അള്ളാഹുവിന് സുരൂതി ചെയ്യുകയും വസബബെഹുലൈല അള്ളാഹു സുബാൻ വഹ്താലയ്ക്ക് നീണ്ട സമയം അവന് തസ്ബീഹൻ ഷെല്ലിക്കൊണ്ട് രാ രാത്രികളെ ചെലവഴിക്കണമെന്നും അള്ളാഹു സുഹഹാനുഹത്താല നിമിസു അലൈഹി വസ്ലം തങ്ങളോട് പറയുകയാണ് അല്പസമയം എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം അവനെ ലയിൽ എന്ന മിന്നത്ത് വേദിയാക്കിയിട്ട് ചില ആളുകൾ പറയുന്നുണ്ട് എന്നത് മഹരി ബീഷാദ് എന്നിവ ഉൾപ്പെടുന്നുണ്ട് അതേപോലെ തന്നെ അഞ്ച് നേരത്തെ നിസ്കാരത്തെയും ഈ ആയത്തുകൾ ഉൾക്കൊള്ളിക്കുന്നുണ്ട് എന്നൊക്കെ ഇമാം റാജ് അള്ളി അള്ളാഹുനും കുർത്തുബി അള്ളിയുള്ളൊക്കെ ഈ രണ്ട് ആയത്തുകൾ വിശദീകരണത്തിൽ പറയുന്നുണ്ട് ഏതായാലും രാത്രിയിൽ നീണ്ട സമയം തസ്ബീഹ് തസ്ബീഹുക എന്ന കൽപ്പന അതായത് ലൈലൻ പവീര തഹജുരാ നിസ്കാരം ഉൾപ്പെടുത്താനാണ് ഉൾപ്പെടുന്നുണ്ട് അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തഹജ്ജുദ് നിർബന്ധമാണെന്ന അഭിപ്രായം ഉണ്ടല്ലോ അതുകൊണ്ട് തന്നെ ആ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ആയത്ത് ഇറങ്ങിയതെന്നും മുഖസറുകൾ പറയുന്നുണ്ട് ഏതായാലും ഇരുപത്തിയേഴാമത്തെ വാചകം യുഹിബ്ബൂനൽ ആജിലത വയദറൂന വയതറൂന വറോം യൗമൻ സഖീല ഈ കൂട്ടം ആളുകൾ എന്ന് പറഞ്ഞാൽ ഐഹിക ജീവിതത്തെ തന്നെ ഇഷ്ടപ്പെടുകയും വയതറുന വറോ അവർക്ക് മുമ്പിൽ വരാൻ പോകുന്ന ആ ഭാരമേറിയ സഖീലാകുന്ന ആ ഭാരമേറിയ ദിവസത്തെ അവർ വിട്ടുകളയുകയും ചെയ്യുന്നു നമ്മൾ നിങ്ങൾ ഓർമ്മയുണ്ടോ എന്നറിയില്ല കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ ഇരുപത് ഇരുപത്തൊന്നാമത്തെ ആയത്തുകൾ നമ്മൾ വിശദീകരിച്ച പാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതായത് അതിൻ്റെ അതേ സമാനമായിട്ടുള്ള ആശയം തന്നെയാണ് ഇവിടെയും നമ്മൾ പറയുന്നത് ഭാരമേറിയ ദിവസം എന്നത് അന്ത്യനാളിൽ അള്ളാഹു സുബാനുഹുത്താല അന്നത്തെ ഭയാനകതയെ എത്രത്തോളം മനുഷ്യന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ ആ വിഷമങ്ങളെയും ഭയാനതകളെയും പരിഗണിച്ചുകൊണ്ടാണ് ഭാരമേറിയ ദിവസം എന്ന് വിശേഷിപ്പിച്ചെന്ന് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട് അതേപോലെ തന്നെ പാരത്രിക ജീവിതം വിസ്മരിച്ചവരാണെന്നും അതായത് മക്കത്തുള്ള അതേപോലെ നിംസലു അലൈഹി വല തങ്ങളുടെ പ്രബോധനത്തിൽ എതിർപക്ഷത്തുണ്ടായിരുന്ന ആളുകളെല്ലാം അവർ ദുന്യാവിനെ സ്നേഹിച്ചു അതാണ് ഇവർ സന്മാർഗം പ്രാപിക്കാതെ പോയതെന്നും അള്ളാഹു സുബാനവത്താല പറയുകയാണ് ഇവിടെ അലൈഹി നിമസലാ വസ്ലമത്തങ്ങൾക്ക് ഒരുപാട് പ്രതിസന്ധികളുണ്ടായിട്ടുണ്ട് ഈ മക്കത്തെ ജീവിതത്തിൽ അതായത് ഇവരുടെ ഗ്രന്ഥത്തിൽ നബി സലാഹു അലഹി വസ്ലാം തങ്ങളെക്കുറിച്ചിട്ടുള്ള കൃത്യമായ വിശേഷണങ്ങൾ ഉണ്ടായിട്ട് പോലും അതുപോലും വെച്ച ജൂതരും ദുന്യാവിൻ്റെ നേട്ടത്തിനായി അവിശ്വാസത്തെ പിന്തുണച്ച് നടക്കുന്ന കവടന്മാരായിട്ടുള്ള ആളുകളും ഈ സൂക്തത്തിൻ്റെ പരിധിയിൽപ്പെടുന്നുണ്ടെന്നും പരലോകത്ത് എന്തായാലും ഇവിടെ ധനം ലഭിച്ചാൽ മതി എന്ന ചിന്തയിൽ ഹറാവും ഹലാലും വിവേചനമില്ലാതെ എന്ത് തട്ടിപ്പും ചെയ്ത് പണമുണ്ടാക്കുന്ന മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകൾ അവരെല്ലാം ഇതിൻ്റെ പരിധിയിൽപ്പെടുമെന്നും ഇതിൻ്റെ ഗൗരവം ആലോചിക്കേണ്ടതുണ്ടെന്നും ഈ ആദ്യത്തിൻ്റെ വിശദീകരണത്തിൽ മുഖ്യസലുകൾ പറഞ്ഞു വെക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ദുന്യാവ് ആഹ്രം എന്തെങ്കിലുമൊക്കെ ആവട്ടെ ദുന്യാവ് നമുക്ക് അടിച്ചു പൊളിക്കാനുള്ളതാണ് എൻജോയ് ചെയ്യാനുള്ളതാണ് എന്ന് പറയുമ്പോൾ അതിലൂടെ ഓരോരുത്തരും അവൻ അവൻ എടുത്തു ചാടുന്ന മഹാ അപകടത്തിലേക്ക് അള്ളാഹു ആയത്തിൽ മനുഷ്യനെ ഉണർത്തുകയാണ് അവരോട് പറയാ നാമാണ് അവരെ സൃഷ്ടിച്ചത് അവരുടെ ശരീരഘടന എന്ന് പറയുന്ന ആ ഘടന അതാണ് അസ്രഹും എന്ന് ഉദ്ദേശം ബലപ്പെടുത്തുന്നത് ശബ്ദ്ധത എന്ന് പറഞ്ഞാൽ ബലപ്പെടുത്തുക അതാണ് ശതദിന സ്രഹും ഇതാ ഇനി അള്ളാഹു എങ്ങാനും ഉദ്ദേശിക്കുകയാണെങ്കിൽ ബദ്ദന സലഹും തബുദീല അവർക്ക് പകരമായിട്ട് അവർക്ക് തുല്യമായിട്ടുള്ള ആളുകളെ ഭൂലോകത്ത് കൊണ്ടുവരാൻ അള്ളാഹുവിന് സാധ്യമാണ് അവൻ അസാധ്യമല്ല എന്ന് പറഞ്ഞു വെക്കുകയാണ് ഇവിടെ അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ച് അവൻ്റെ മജ്ജയും മാംസവും അതേപോലെ ഞരമ്പുകളും കണുപ്പുകളും എല്ലാം തയ്യാർ ചെയ്തു അങ്ങനെ അവൻ്റെ ശരീരത്തിന് ഉറപ്പിന് ആവശ്യമായിട്ടുള്ള എല്ലാം നൽകിയത് അള്ളാഹുവാണ് എന്നിരിക്കെ എന്നിട്ടും നിങ്ങൾ അള്ളാഹുവിനെ നിഷേധിച്ചുകൊണ്ട് അവൻ എതിർ പ്രവർത്തിക്കുകയാണെങ്കിൽ അള്ളാഹുവിനെ അനുസരിക്കുന്ന പൂർണ്ണ വിശ്വാസികളായിട്ടുള്ള ആളുകളെ മറ്റൊരു വിഭാഗം ആളുകളെ അള്ളാഹുവിനെ സൃഷ്ടിക്കുക എന്നത് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം പ്രയാസമൊന്നുള്ള കാര്യമല്ലട്ടോ എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ ആയത്തിൽ അള്ളാഹു സുഹാൻ അല പറഞ്ഞു വെക്കുന്നത് ഇരിക്കട്ടെ ഈ ആശയം പരിശുദ്ധ കുർ പല സ്ഥലങ്ങളിലും പറഞ്ഞതായിട്ട് കാണാൻ കഴിയും ഇരുപത്തി ഒമ്പതാമത്തെ ആയത്ത് ഇത് മഹത്തായ ഒരു ഉത്ബോധനമാകുന്നു അതുകൊണ്ട് തന്നെ ഫമൻ ഷാ എത്തഹദ ഇല അറബി ഹി സബീല ആരെങ്കിലും വല്ലവനും ഫമൻ വല്ലവരും ഫമൻഷാ ഇലറബി ഹി സബീല അള്ളാഹുബിൻഗിലേക്ക് മാർഗം ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഒമൻ ഒരുത്തൻ ഷാ അവൻ ഉദ്ദേശിക്കുന്നു ഇത്തഹത ആക്കാൻ ഉദ്ദേശിക്കുന്നു ഇലാറബി ഹി സബീനൻ അള്ളാഹുവിയിലേക്കൊരു മാർഗം ഏർപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവൻ ആ മാർഗം ഏർപ്പെടുത്തിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞാൽ ഇതുവരെയായിട്ട് നമ്മൾ സ്വർഗ്ഗ നരകങ്ങളുടെ അവസ്ഥയും സജ്ജനങ്ങളുടെയും അതേപോലെ ദുർജനങ്ങളുടെയും സ്ഥിതിഗതികളും വിശദീകരിച്ചു അതുകൊണ്ട് തന്നെ എല്ലാവർക്കുമുള്ള ഒരു ഉത്ബോധനമാണ് ഒരു മുന്നറിയിപ്പാണ് ഒരു ഉണർത്തലാണ് അതുകൊണ്ട് സന്മാർഗം സ്വീകരിച്ച് അള്ളാഹുവിൻ്റെ പ്രീതി നേടുവാൻ ഉദ്ദേശിക്കുന്നവർ അങ്ങനെ ചെയ്തു കൊള്ളട്ടെ എന്നാണ് ഇതിൻ്റെ ഉദ്ദേശം അള്ളാഹു ഉദ്ദേശിച്ച കാര്യങ്ങൾ മാത്രമേ നിങ്ങൾക്ക് ഉദ്ദേശിക്കാൻ കഴിയുകയുള്ളൂ കാരണം അള്ളാഹു ഹുസുബാനുഹത്താല സർവജ്ഞൻ അലീമാണ് ഹക്കീമാണ് അഗാധ ജ്ഞാനമുള്ള ആളുമാണ് അള്ളാഹു ഹുബാനുഹത്താല കണക്കാക്കിയത് കണക്കാക്കിയതനുസരിച്ച് മാത്രമാണല്ലോ ലോകത്ത് നടക്കുന്നത് അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകളെയൊക്കെ അവൻ്റെ അനുഗ്രഹത്തിൽ അള്ളാഹു പ്രവേശിക്കുമെന്നും വള്ളാലിമീനഹും അദാബിൻ അലീമ അലീമ വേദനാജനകമായ അദാബ് ശിക്ഷ അവൻ ആ അക്രമികൾക്ക് അള്ളാഹു സുബാനും ഒരുക്കി തയ്യാറാക്കി വെച്ചിട്ടുണ്ടെന്നുമാണ് ഈ അയത്തിൻ്റെ വിശദീകരണം ഇതിൻ്റെ വിശദീകരണത്തിൽ ഇമാം ബൈലാബി റതി അള്ളാഹുനു പറയുന്നുണ്ട് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിന് പാത്രീയഭൂതരായിട്ടുള്ള ആളുകൾ ഉണ്ടാവുമല്ലോ അവരെ അള്ളാഹു അവൻ്റെ അനുഗ്രഹത്തിൽ പ്രവേശിപ്പിക്കും നന്മ ചെയ്യാനുള്ള നല്ല മനസ്സും അനുകൂല സാഹചര്യവും അവർക്ക് അള്ളാഹു നൽകും സന്മാർഗം ഉൾക്കൊള്ളാനുള്ള മനസ്ഥിതി അവർക്ക് നൽകും ഇതെല്ലാം ഈ അനുഗ്രഹത്തിൻ്റെ ഭാഗമായിട്ട് അള്ളാഹു അവൻ്റെ ആളുകളായ ആളുകൾക്ക് അള്ളാഹു വഴി തുറന്നു കൊടുക്കും അതാണ് ചില മനുഷ്യന്മാരുടെ സ്വാല്ഹ്യങ്ങൾ അവരെല്ലാം തൊട്ടതെല്ലാം പൊന്നാക്കും എല്ലാ കാര്യങ്ങളും ഹൈറായിരിക്കും അവിടെ അവിടെ നടത്തവും കിടത്തവും ഉറക്കവും ഉണർവും എല്ലാം നന്മയിലായിരിക്കും അത് അള്ളാഹു അവർക്ക് നൽകുന്ന വലിയ തോഫീഫാണ് എന്നാൽ ഇതൊന്നും ഇല്ലാത്ത മറ്റ് ചില ആളുകളുണ്ട് അവർക്ക് അള്ളാഹു സബ്ഹാനുഹത്താല ശക്തമായ ശിക്ഷയും അള്ളാഹു സുബഹാനുഹത്താല തയ്യാർ ചെയ്തു വെച്ചിട്ടുണ്ട് അതിൻ്റെ സാമ്പിളുകളാണ് ഈ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സുക്തങ്ങളിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങൾ അള്ളാഹു നല്ല ആളുകൾക്ക് മഹത്തങ്ങൾ നൽകുമ്പം ദുശ്ചെയ്തുകൾ ചെയ്തിട്ടുള്ള നീചരായിട്ടുള്ള ആളുകൾക്ക് അവൻ അള്ളാഹു ശക്തമായിട്ടുള്ള ശിക്ഷയും നൽകുമെന്നാണ് ഈ അദ്ദേഹത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ ഘടന ഈ അദ്ദേഹത്തിൻ്റെ അത്ഭുതകരമാകുന്ന ഘടനയെ നമ്മളെ നമ്മളെപ്പോഴും അത്ഭുതപ്പെടുത്തുന്നുണ്ട് ഇമാം റാസു അലി അള്ളാഹു പറയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ തുടക്കത്തിൽ അള്ളാഹു സുബാൻ താല ശൂന്യതയിൽ നിന്ന് ലെഅല ഇൻസാൻഹീനും ലമ്യക്കുൻഷ്യം അത് കുറ എന്ന് പറയുന്ന ശൂന്യതയിൽ നിന്ന് അള്ളാഹു മനുഷ്യ അള്ളാഹു മനുഷ്യനെ പഠിച്ചതും അങ്ങനെ പലതും കൂട്ടിച്ചേർന്ന് ഇന്ദ്രിയ തുള്ളിയിൽ നിന്നും അള്ളാഹു പഠിച്ചുവെന്നും അവർ അള്ളാഹു വെറുതെ പഠിച്ചതല്ലെന്നും പ്രത്യേക പരീക്ഷണാർത്ഥമാണെന്നും അവരെ പഠിച്ചതിൻ്റെ ഉദ്ദേശം അവനെ ആരാധന ചെയ്യലും അതേപോലെ തന്നെ തിന്മകൾ വെടിവരുമാണെന്നൊക്കെ അതിൻ്റെ തുടക്കത്തിൽ അള്ളാഹു അങ്ങനെ പറയുന്നുണ്ടല്ലോ അങ്ങനെ ആ പരീക്ഷണത്തിൽ വിജയിച്ച ആളുകൾ എന്ന് പറഞ്ഞാൽ അവൻ്റെ കാഴ്ചയും കേൾവിയും മറ്റൊക്കെ കൃത്യമായി ഉപയോഗിച്ച് അവൻ്റെ ചിന്തക കൃത്യമായി അവൻ ഉപയോഗപ്പെടുത്തി അള്ളാഹുവിനെ നന്ദി ചെയ്ത് അവനെ ഇബാദത്ത് ചെയ്ത് സൽക്കര്മ്മൾ ചെയ്തു അങ്ങനെ വിജയിച്ച ആളുകൾക്ക് അള്ളാഹു ഒരുപാട് നന്മകൾ നൽകുമെന്നും അല്ലാത്തവർക്ക് നിഷേധികളായിട്ടുള്ള ആളുകൾ അവർക്ക് അള്ളാഹു ഭയാനകരമായിട്ടുള്ള ശിക്ഷയുമാണ് അള്ളാഹു തയ്യാർ ചെയ്ത് വെച്ചിട്ടുള്ളതെന്നും പറഞ്ഞു ഇവിടെ അള്ളാഹു സുബ്ഹാനു വത്താല അവൻ അവൻ്റെ മനുഷ്യന്മാർക്ക് നൽകുന്ന അടിയാറുകൾക്ക് നൽകുന്ന അനുഗ്രഹങ്ങളെയാണ് ശിക്ഷയേക്കാൾ കൂടുതലായിട്ട് പരാമർശിച്ചത് കാരണം എന്താണെന്ന് പറയുക അനുഗ്രഹത്തിന്റെ ശൈലിക്കാണ് കൂടുതൽ ശക്തി നന്മകൾ പറയുമ്പോഴാണ് അതായത് മോട്ടിവേഷൻ ലഭിക്കുമ്പോഴാണ് ആളുകൾക്ക് നന്മകൾ ചെയ്യാനും തിന്മകൾ വിടിയാനും കൂടുതൽ ഇഷ്ടം ഉണ്ടാവുക പിന്നീട് ഭൗതിക ലോകത്തെ സാഹചര്യങ്ങൾ അള്ളാഹു സുബഹാന മുത്താലി ശീകരിച്ചു നബ്സ്ഹാ അലൈഹി സ്വല തങ്ങൾക്കും സത്യവിശ്വാസികൾക്കും അനുസരിച്ചവർക്കും അല്ലാതവർക്കും അവരെ ധിക്കരിച്ച ആളുകൾക്കും എന്ന് തുടങ്ങി രണ്ട് വിഭാഗത്തെ പ്രത്യേകം കാത്തിരിക്കുന്ന ശിക്ഷാ ക്രിയകളെക്കുറിച്ച് അള്ളാഹു സുബാഹൻ വാല പറഞ്ഞുകൊണ്ടാണ് ഈ അദ്ദേഹം അവസാനിപ്പിക്കുക അപ്പോൾ ചുറ്റും പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ജന്മം മുതൽക്ക് അവൻ്റെ അന്തിമ വിജയം വരെയുള്ള ഒരു ജൈത്രയാത്രയാണ് ഈ സൂറത്തിൽ അള്ളാഹുഹു സുഹാനു താല സന്നിവേശിപ്പിച്ചിട്ടുള്ളത് എന്നാണ് ഈ മാം രാജ് റതി അള്ളാഹുന് പറയുന്നത് കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും അള്ളാഹു തൂഫീക്ക് നൽകട്ടെ ആമീൻ അസ്ലാമേക്കും لا ننساني لحوادث الأزمان لا ننساني لحوادث الأزمان